നമ്മളെ ഈ പുള്ളിപ്പൂവനെ കൊടുക്കാനുള്ളതാണ്. ഇത് 8 മാസം കഴിഞ്ഞാൽ ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ നല്ല അടിപൊളി പുള്ളിപ്പൂവനാണ്. അപ്പോൾ ഇവനെ നമ്മളൊരു 3 മാസം മുന്നേ തന്നെ സെയിലാക്കേണ്ടതേനി. അപ്പോൾ ഇതിനൊരാൾക്ക് വേണം വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ട് ഞാൻ കൊടുക്കാതെ വെച്ച പുള്ളിപ്പൂവനാണിത്. ഇപ്പോൾ ഇന്നലെ പറഞ്ഞ അയാൾ പറഞ്ഞ അയാൾക്ക് ആ വീട്ടിൽ അതേപോലത്തെ കോഴി വേറെ ഉണ്ട്, വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ സെയിൽ പോസ്റ്റ് ഇട്ടതാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ കോഴിനെ എത്തിച്ചേരും കേട്ടോ. പിന്നെ പാരൻറ്റ് സ്റ്റോക്കിലേക്കൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി പുള്ളിപ്പൂവനാണ്. ഇവിടെ വേറെയും കുറേ പൂവന്മാരുള്ളതുകൊണ്ടാണ് ഇവനെ കൊടുക്കുന്നത്. ഇവനെ കൊടുക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, ഇതുപോലെ തന്നെ പുള്ളിപ്പൂവൻ ഇവിടെ വേറെയുണ്ട്, പിന്നെ വേറെയും ചാരപ്പൂവനൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഇവനെ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, വിളിച്ചാൽ കിട്ടൂല. പിന്നെ ഈ ഒരു black and white naked neck പൂവനെയും കൊടുക്കാനുള്ളതാണ്. ഇത് 8 മാസം കഴിഞ്ഞ ബ്രീഡിങ്ങിന് പറ്റിയ അടിപൊളി പൂവനാണ്. ഇത് പ്യുവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതിൻ്റെ മേലെ ഒരു കളർ തൂവൽ പോലും ഇല്ല. പ്യുവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ പ്യുവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ്. അപ്പോൾ ഈ പൂവനെ കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി പെടകളുണ്ട്. അപ്പോൾ ഈ പൂവനെ വാങ്ങിക്കുന്നവർക്ക് വേണമെങ്കിൽ പെടകളെയും നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പെടകളെ സ്വന്തമായിട്ട് കൊടുക്കൂല, പൂവനെ എടുക്കുന്നവർക്ക് പെടകളെ വേണമെങ്കിൽ കൊടുക്കും. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ കോഴിനെ എത്തിച്ചേരും. All kerala delivery ഉള്ളതാണ്.